ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുമ്പോൾ നമുക്കതെങ്ങനെ പോസിറ്റീവ് എനർജി ആക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കൊരു ജോലിയില്ലാതെ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്, അതല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. കാര്യം നമ്മൾ ഭയങ്കര മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണ് അല്ലേ? ആ സമയത്ത് അതെങ്ങനെ നമുക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാം. നിങ്ങളൊരു പേനയും ഒരു ബുക്കും എടുക്കുക, ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ അല്ലേ, ആ സമയത്ത് നിങ്ങളെ എങ്ങനെ നിങ്ങളെ അത് ബാധിക്കുന്നു, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, ആ ഒരു നെഗറ്റീവ് ഇമോഷൻസിനെ പറ്റി ചിന്തിക്കുമ്പോൾ. ഇപ്പം ഒരു ബ്രേക്കപ്പ് എടുത്തോ, നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ നിങ്ങളെ അത് ബാധിക്കുന്നു, എന്തൊക്കെ ചിന്തകൾ നിങ്ങൾക്ക് വരുന്നു, അതെല്ലാം നിങ്ങൾ എഴുതുക. ഓക്കെ, അത് കഴിഞ്ഞ് എഴുതേണ്ടത് ഈ സമയത്ത് നിങ്ങളെങ്ങനെ അതിനെ ആക്ട് ചെയ്യുന്നു, നിങ്ങളെങ്ങനെ പെരുമാറുന്നു, ഈ ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടുമ്പോൾ നിങ്ങളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് എഴുതുക. അത് കഴിഞ്ഞ് മൂന്നാമത് എഴുതുക, ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണ്. ഇങ്ങനെയൊക്കെ ചിന്തകൾ വരുമ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പെരുമാറി കഴിയുമ്പോൾ അത് കിട്ടുന്ന നിങ്ങൾക്ക് തരുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് എഴുതുക. ഓക്കെ, നിങ്ങളതൊന്ന് വായിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത പേജിൽ എഴുതുക, ഈ ഒരു ചിന്തയില്ലായിരുന്നെങ്കിൽ, ഇപ്പം ഈ ബ്രേക്കപ്പിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നെഴുതുക. രണ്ടാമത്, ബ്രേക്കപ്പിനെ പറ്റിയുള്ള ചിന്ത ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ആക്ട് ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നെഴുതുക. മൂന്നാമത്, ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിസൾട്ട് എന്താണ്, ആ സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ബ്രേക്കപ്പിനെ പറ്റിയുള്ള ചിന്ത വരാതിരിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ എന്താണ്, ആ ചിന്തകളിലെ സമയത്ത് നിങ്ങളെങ്ങനെ പെരുമാറുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഉണ്ടാവുന്ന ഒരു ഔട്ട്കം, റിസൾട്ട് എന്താണെന്ന് എഴുതുക. ഇത് രണ്ടും നിങ്ങൾ വായിച്ച് നോക്കുക. അത് ഓരോ തവണ നിങ്ങളത് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് എന്നെ മനസ്സിൽ എന്ത് കാര്യവും എഴുതുക. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വിഷമം വരുമ്പം അന്ന് ഹീലാവാനുള്ള ഏറ്റവും നല്ല പവർഫുൾ ടെക്നിക്കാണ് മൈൻഡ് ക്ലെൻസിങ് ലെറ്റർ. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് മൈൻഡ് ക്ലെൻസിങ് ലെറ്റർ. ഞാൻ പേഴ്സണലിയും എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഡൗൺ ആയി പോവുക, വിഷമം, മനുഷ്യരാണ്, നമുക്ക് പലതരത്തിലുള്ള ഇമോഷൻസ് എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഭയങ്കര ഡൗൺ ആകുമ്പോൾ ഉടനെ തന്നെ വേറൊന്നും വേണ്ട, പേപ്പർ എടുക്കുക, മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളാണോ അതെല്ലാം എഴുതുക. എഴുതി നിങ്ങളത് കത്തിക്കുക. അത് കത്തിച്ചിട്ട് അത് കാണുമ്പം അത് തീയിലിങ്ങനെ എരിഞ്ഞെരിഞ്ഞ് പോകുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ കിട്ടുന്ന ഭയങ്കര ഒരു സമാധാനമാണ്. അതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അത് ചെയ്യാം, അതൊരു ടെക്നിക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഈ ടെക്നിക്ക് നമുക്ക് അത് ഫീലിംഗ്, എന്തൊക്കെ വിഷമങ്ങളാണോ ആ വിഷമം വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു, ആ സമയത്ത് നമ്മളെങ്ങനെ ആക്ട് ചെയ്യുന്നു, ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ള റിസൾട്ട് എന്താണ് അത് എഴുതുക. ഇങ്ങനൊരു ഫീലിംഗ് ഇല്ലായിരിക്കും, ഇങ്ങനൊരു നെഗറ്റീവ് തോട്ട് ഇല്ലായിരിക്കുമ്പോൾ നമ്മളെങ്ങനെ പെരുമാറുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, ആ സമയത്തുള്ള നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്, ഇത് രണ്ടും എഴുതുക. ഇത് രണ്ടും നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളിരുന്ന് വായിക്കുക.
വായിക്കുമ്പോൾ നമുക്ക് ഓരോ തവണ എഴുതും തോറും നമുക്ക് മനസ്സിലാവും നമ്മൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, നെഗറ്റീവായിട്ടിരിക്കുക എന്നുള്ളത് ഭയങ്കര എളുപ്പമാണ്. വെറുതെ ഓരോരോ ചിന്തകൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോയിട്ടുള്ള കമൻസുകളൊക്കെ വായിച്ച് നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വായിച്ചിരുന്നാൽ മതി. നെഗറ്റീവാകാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നതാണ് ഇത്തിരി പാട്. അതിന് നമ്മൾ കുറച്ച് പണിയെടുക്കണം. അങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാനാണ് നമ്മൾ ഈ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കേണ്ടത്. പോസിറ്റീവായിട്ടിരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ തോന്നും വെറുതെ എന്താ മനുഷ്യരല്ലേ പല ചിന്തകളും വരും, അതിനിപ്പോൾ എന്താ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മളിങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നമ്മൾ വല്ലാണ്ട്, നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നത്തിനെ ഫിക്സ് ചെയ്യുകയാണോ അതോ ഫീഡ് ചെയ്യുകയാണോ എന്ന് നോക്കണം. അതായത് ആ പ്രശ്നങ്ങൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ആ പ്രശ്നത്തിനെ വലുതാക്കുകയാണോ അതോ ആ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യാനാണോ ശ്രമിക്കുന്നതെന്ന് നോക്കണം. നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെ ഓരോ തോട്ട്സൊക്കെ വരുമ്പം അതിൻ്റെ പിന്നാലെ പോയിരുന്ന് മനസ്സും ശരീരമൊക്കെ ഡൗൺ ആയിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നതും പ്രശ്നങ്ങളായിരിക്കും. ഓക്കെ, ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്. നിങ്ങൾ എന്താണോ അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്. ഓക്കെ, ഞാൻ Angela Gomez, life coach and law of attraction coach. അപ്പം നിങ്ങളിതെല്ലാം ശ്രദ്ധിക്കുക. പോസിറ്റീവായിട്ടിരുന്നാലോ നമ്മൾ കൂടുതൽ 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 പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. നമ്മളെപ്പോഴും പറയാറില്ലേ, ഓ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരെയില്ല, ഒന്ന് തീർന്നാൽ മറ്റൊന്ന്. എന്തുകൊണ്ടാണ്? കാര്യം നമ്മുടെ ഉള്ളിൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പ്രശ്നങ്ങളെ പറ്റിയാണ്, എപ്പോഴും ചിന്തിക്കുന്നത് നിരാശയാണ്, ദുഃഖമാണ്. അതുകൊണ്ടാണ് നമ്മളിലേക്ക് അതിങ്ങനെ അട്രാക്റ്റഡ് ആവുന്നത്. മനസ്സിലായി? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നിങ്ങളിപ്പം ഒരു ചില കാര്യം, ഇപ്പോൾ ഒരു റെഡ് കാറിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയാൽ എവിടെ നോക്കിയാലും നിങ്ങൾ കാണുന്ന റെഡ് കാറിനെ പറ്റിയിരിക്കും. കാര്യം അത് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയതാണ്. അതുപോലെയാണ് പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് ഈ പ്രശ്നങ്ങൾ മാത്രമാണ്. നേരെ മറിച്ച് നിങ്ങൾ നന്മകൾ പറയൂ, പോസിറ്റീവായിട്ട് സംസാരിക്കൂ, മറ്റുള്ളവരെ പറ്റിയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയൂ, നല്ലത് ചിന്തിക്കൂ, നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ എങ്ങനെ പോസിറ്റീവായിട്ട് വരുമ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ ജീവിതം ഭയങ്കരമായിട്ട് മാറുന്നത്. ഇതൊക്കെ എങ്ങനെ ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ പ്രാക്ടിക്കലാക്കാൻ പറ്റും എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ബേസിക് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ അമേസിങ് ചേഞ്ചസ് എങ്ങനെ വരുത്താമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, thank you.